ചെങ്ങളായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബ ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഇരിക്കൂർ MLAയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president Shrimati P P Divya, advocate K K Ratnakumari, DMO doctor Piyush, BPM doctor Anilkumar, Kriyathi KM, Shobhana teacher, block panchayat member N Narayanan, panchayat standing committee ചെയർമാൻമാരായ Janardhanan, MA Prajosh, Rajitha, PR Ashiq Chengalayi, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Velayudhan, Adamkutty, Mineesh, CDS chairperson MV Binu, KK Ravi master, Prakashan Rajkumar, Ashraf Chuzhali, PV Shaiju, Moideen എന്നിവർ പങ്കെടുത്തു. Medical officer Anju Miriam John report അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan സ്വാഗതവും സെക്രട്ടറി രമേശൻ നന്ദിയും പറഞ്ഞു.
നല്ല ഡോക്ടർ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തിയാൽ നമ്മളോട് പറയും, ഇന്നടത്ത് പോയി ഒരു കാർഡിയോളജിസ്റ്റിനെ കാണണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോകണം. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് കണ്ണൂർ ജില്ലാ ആശുപത്രി. 2022-ൽ അവിടെ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. മുൻപ് ഹൃദ്രോഗ ചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിലേ ഉള്ളൂ, അല്ലെ സ്വകാര്യ ആശുപത്രികളിലേ ഉള്ളൂ. ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മൾ ഓടി മെഡിക്കൽ കോളേജിൽ പോകും, അല്ലെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പോകും. നിന്ന നിൽപ്പ് പറയും 3 ലക്ഷം 4 ലക്ഷം രൂപ വേണം ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ. ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോ സർക്കാർ കണ്ടു രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ആർദ്ര മിഷനിലൂടെ നമ്മുടെ ഹൃദ്രോഗ ചികിത്സ ഉൾപ്പെടെ വികേന്ദ്രീകരിച്ചു. അങ്ങനെയാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ ആശുപത്രി, ഇടുക്കിയിലൂടെ മാത്രമേ ഇത് സാധ്യമാകാനുള്ളൂ, ബാക്കി എല്ലാ ജില്ലാ ആശുപത്രിയിലും കാത്ത് ലാബ് സജ്ജമായി. അവിടെ കാർഡിയോളജി. അതുപോലെ പക്ഷാഘാതം വന്നാൽ നമുക്കൊരു പാത്രമൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ബലഹീനമാകും, നമ്മൾ വിചാരിക്കും കുഴപ്പമില്ല 2-3 ദിവസമായിട്ടൊക്കെ ഉള്ളൂ. പക്ഷെ ചിലപ്പോൾ അത് സ്ട്രോക്ക് പക്ഷാഘാതത്തിന്റെ തുടക്കമായിരിക്കും. കൃത്യമായ ചികിത്സ നമ്മൾ തേടണം. അപ്പൊ എന്ത് മെഡിക്കൽ കോളേജിൽ മാത്രം പോലെ ചികിത്സ, സ്വകാര്യ ആശുപത്രിയിൽ മാത്രം പോലെ ചികിത്സ, നമ്മുടെ ജില്ലാതലത്തിലുള്ള ആശുപത്രിയിൽ വേണം, താലൂക്ക് ആശുപത്രിയിൽ വേണം. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളൊന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഈ ചികിത്സയുള്ള ഇടങ്ങളിലേക്ക് വിടണം. ഇതാണ് കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ആർദ്രം മിഷൻ പേര് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ആരോഗ്യ കേന്ദ്രം ആശ്വാസത്തിന് കൂടി ഇടമാകണം. അതിനുവേണ്ടി ആർദ്രം മിഷൻ രൂപീകരിച്ചു. പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ അവിടെ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി. മെഡിക്കൽ കോളേജിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ. ഇപ്പം മലബാർ ക്യാൻസർ സെന്റർ കണ്ണൂർ ജില്ലയിലാണല്ലോ, തലശ്ശേരിയിലാണ്. ഇന്ന് മലബാർ ക്യാൻസർ സെന്ററിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ക്യാൻസർ സെന്ററിൽ ഒന്നാണ്. റോബോട്ടിക് സർജറി ഉൾപ്പെടെ, യന്ത്രമനുഷ്യരെ ഉപയോഗിച്ചുള്ള സർജറി ഉൾപ്പെടെ അവിടെ ചെയ്യുന്നു.